പമ്പയിൽ മുങ്ങിയ ശേഷമാണ് അയ്യപ്പന്മാർ സന്നിധാനത്തെത്തി ദർശനം നടത്തുക. ദർശനത്തിനും വഴിപാടിനും ശേഷം അവരിൽ ചിലരെങ്കിലും Uralkuzhi തീർത്ഥത്തിൽ കുളിക്കാനെത്തും. പാണ്ടിത്താവളം കടന്ന് കാട്ടിലെ ഒറ്റയടിപ്പാതയിലൂടെയാണ് ഉരൽക്കുഴിയിലെത്തുന്നത്. നാലുപാടും ഘോരവനം. ഒഴുകിയെത്തുന്ന അരുവി പന്ത്രണ്ട് മീറ്റർ ഉയരമുള്ള പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് പതിക്കുന്നത് മനം മയക്കുന്ന കാഴ്ചയാണ്. ശക്തിയായി വെള്ളം പതിച്ചതിന്റെ ഫലമായി പാറ ഉരൽ പോലെ കുഴിഞ്ഞിരിക്കുന്നു. അതിലിറങ്ങി മുങ്ങിയാണ് അയ്യപ്പന്മാർ കുളിക്കുന്നത്. മാളികപ്പുറങ്ങളടക്കം ധാരാളം പേർ ഉരൽക്കുഴിയുടെ പുണ്യം തേടുന്നു. എന്നാൽ ഉരൽക്കുഴിയിലേക്കുള്ള യാത്ര ഇപ്പോൾ അതികഠിനമായിരിക്കുകയാണ്. ശുദ്ധജല സംഭരണി നിർമ്മിക്കാൻ എടുത്ത വലിയ കുഴി അയ്യപ്പന്മാർക്ക് ഭീഷണിയാവുന്നു. കുഴിക്കരികിലൂടെ അപ്പുറം കടക്കണമെങ്കിൽ നല്ല മെയ്വഴക്കം വേണം. ഇളകിക്കിടക്കുന്ന മണ്ണിൽ നല്ല വഴുക്കലാണ്. കുട്ടികളും മാളികപ്പുറങ്ങളും ഇതുവഴി കടക്കാൻ നന്നേ ബുദ്ധിമുട്ടുന്നുണ്ട്.
മകരവിളക്കാകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് വഴിയൊക്കെ ശരിയാക്കി കിട്ടിയാൽ ഞങ്ങൾക്ക് ഭാഗ്യമായിട്ട് വരും.
ഇപ്പോൾ അമ്മയെ തന്നെ കയ്യെ പിടിച്ച്, ഈ മാളികപ്പുറത്തിനെ കയ്യെ പിടിച്ച് കയ്യെ പിടിച്ചാൽ തന്നെ താഴോട്ട് പോകുന്ന രീതി കൂടിയായിരുന്നു. നമ്മൾ ഒന്നിച്ച് താഴോട്ട് പോകുന്ന രീതി കൂടിയായിരുന്നു.
മകരവിളക്കു കാലത്തെ ശുദ്ധജലക്ഷാമം പരിഹരിക്കാനാണ് ജലസംഭരണി നിർമ്മിച്ചു തുടങ്ങിയത്. തറയിട്ടതോടെ മുടങ്ങി. ശബരിമല മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന രണ്ട് സംഭരണികൾ നിർമ്മിക്കുകയായിരുന്നു ലക്ഷ്യം. ഇപ്പോൾ കുഴി മാത്രം ബാക്കി. തിരക്ക് കുറവായതിനാൽ അയ്യപ്പന്മാർക്ക് ശ്രദ്ധാപൂർവം നടന്നു പോകാൻ ഇപ്പോൾ സമയമുണ്ട്. അവർക്ക് സുരക്ഷിതമായി പിടിച്ചു നടക്കാൻ ഭിത്തിയോ ബാരിക്കേഡോ കെട്ടിയിട്ടില്ല. തിരക്കേറുമ്പോൾ കാൽ വഴുതി കുഴിയിൽ വീണ് അപകടം ഇവിടെ ഉറപ്പാണ്. V S Shyamlal, Sabarimala, Indiavision.